അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങൾ പഠിക്കുക, അതിൻ്റെ തേട്ടങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, അത് കാണാതെ പഠിക്കുക, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും സവിശേഷമായ കാര്യം. അതുകൊണ്ട് ഈ ഒരു ഇൽമ്, ഈ ഒരു മജ്ലിസ്, ഇതൊരു വലിയ പുണ്യം കിട്ടുന്ന നന്മയായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആദ്യ അവസാനം കേട്ട് പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അൽ മുഹീത്ത് എന്ന് പറയുന്ന നാമത്തെയാണ്. അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ വല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ ഇന്നല്ലാഹ ബിമാ യഅമലൂന മുഹീത്ത് കാന അല്ലാഹു ബികുല്ലി ഷൈഇൻ മുഹീത, ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ പലയാവർത്തി ഈ നാമത്തെക്കുറിച്ചും അതിൻ്റെ തേട്ടത്തെക്കുറിച്ചും അതിൻ്റെ ആശയ വിശാലതയെയും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി അൽ മുഹീത്ത് എന്ന നാമത്തിൻ്റെ വിശദീകരണം പറഞ്ഞപ്പോൾ ബി കുല്ലി ഷൈഇൻ ഇൽമൻ വഖുദ്റതൻ വറഹ്മത്തൻ വഖഹ്റൻ, ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുന്നതിനെ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനെക്കുറിച്ചും ആഴത്തിൽ ചൂഴ്ന്ന് അറിവുള്ളവനാണ്. അള്ളാഹുവിൻ്റെ അറിവ് എന്നത് എല്ലാത്തിലും വലയം ചെയ്ത് നിൽക്കുന്നു എന്നതാണ്. ഒന്നും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല. ഈ ലോകത്തൊരു ഇല കൊഴിയുന്നുണ്ടെങ്കിൽ അതുപോലും വലാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ് സൂറത്തുൽ അൻആമിൽ. ഒരു ഇല കൊഴിയുന്നുണ്ടെങ്കിൽ പോലും അത് അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ വീഴുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അറിവിൽപ്പെടാത്ത ഒന്നും തന്നെ ഈ സൃഷ്ടിലോകത്തില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അൽ മുഹീത്ത് എന്ന് പറയുന്ന നാമം പഠിക്കുമ്പോൾ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കുക. അതായത് അള്ളാഹുവിൻ്റെ അറിവ് അത് എല്ലാത്തിലും വ്യാപകമായി നിൽക്കുന്നു, അല്ലെങ്കിൽ വലയം ചെയ്തു നിൽക്കുന്നു. അതാണ് അൽ മുഹീത്ത്. അപ്പോൾ അള്ളാഹു മുഹീത്താണെന്ന് പറയുമ്പോൾ അവൻ്റെ ഇൽമ എല്ലാത്തിലും വലയം ചെയ്തു നിൽക്കുന്നു, ഒന്ന്. രണ്ടാമത്തത്, അവൻ്റെ ഖുദ്റത്ത് കൊണ്ട് അള്ളാഹുവിനേക്കാൾ ഖുദ്റത്തുള്ള മറ്റൊരാളില്ല, കഴിവുള്ള മറ്റൊരാളില്ല. എല്ലാത്തിനെയും സൃഷ്ടിക്കാനും പരിപാലിക്കാനും കഴിവുള്ളവൻ അള്ളാഹു മാത്രം. അപ്പോൾ അവൻ്റെ ഖുദ്റത്ത് കൊണ്ട് എല്ലാത്തിനെയും വലയം ചെയ്തിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ മറികടക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അള്ളാഹു എന്താണോ കനിഞ്ഞരുളിയത് അതുമാത്രമേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സൃഷ്ടി ജാലങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു ഒരു മനുഷ്യൻ്റെ കൈ അനങ്ങണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, വിചാരിക്കുകയാണെങ്കിൽ കുൻ ഫയക്കൂൻ, അതുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതപ്പോൾ ഉണ്ടാകും എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ അതിജീവിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതുപോലെ തന്നെ എല്ലാ സൃഷ്ടികളിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? വലയം ചെയ്തിട്ടുണ്ട്. ആ വലയത്തിനപ്പുറം ഒരാൾക്കും കടക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമും അള്ളാഹുവിൻ്റെ ഖുദ്റത്തും എല്ലാത്തിലും വലയം ചെയ്തിട്ടുണ്ട്. തീർന്നില്ല, വറഹ്മതൻ, അള്ളാഹുവിൻ്റെ കാരുണ്യവും, അള്ളാഹുവിൻ്റെ കാരുണ്യവും എല്ലാത്തിലും വലയം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള മുഹീത്തായ അള്ളാഹു. തീർന്നില്ല, വഖഹ്റൻ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആധിപത്യത്തിലാണ് ബാക്കിയുള്ള എല്ലാ. ചിലപ്പോൾ ചില രാജ്യം ഏതെങ്കിലും ചില വ്യക്തികളുടെ കീഴിലായിരിക്കാം, അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ മൊത്തം ഏതെങ്കിലും ചില സാമ്രാജ്യത്വ ശക്തികളുടെ കീഴിലായിരിക്കാം, അല്ലെങ്കിൽ ചില നാട്, അല്ലെങ്കിൽ ചില പഞ്ചായത്ത്, ഗ്രാമം, ഇതൊക്കെയും ആധിപത്യം ചില വ്യക്തികളുടെ പേരിലായിരിക്കാം. പക്ഷേ ഈ ലോകം മുഴുവൻ അള്ളാഹു അല്ലാത്തത് മുഴുവൻ അള്ളാഹുവിൻ്റെ ആധിപത്യത്തിലാണ്. അത് മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്നതും അത് മുഴുവൻ വലയം ചെയ്തിരിക്കുന്നതും എല്ലാത്തിനെയും വലയം ചെയ്തിരിക്കുന്നു. ഏതുകൊണ്ട്? അള്ളാഹുവിൻ്റെ അറിവുകൊണ്ട്, അള്ളാഹുവിൻ്റെ കഴിവുകൊണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ആധിപത്യം കൊണ്ട് ലോകത്തുള്ള സർവ്വതിനെയും ചൂഴ്ന്നു നിൽക്കുന്നു അല്ലെങ്കിൽ വലയം ചെയ്തിരിക്കുന്നു എന്നാണ് അൽ മുഹീത്ത് എന്നതിൻ്റെ നാമത്തിൻ്റെ അർത്ഥം എന്ന് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിൽ ഒരു വിഷയം, അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ റഹ്മത്ത് എല്ലാത്തിലും ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എത്ര വിശാലായിരിക്കും. അതിലൊരു ചരിത്രം ഞാൻ നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ വലിയ സമ്പത്ത് ഉണ്ടാക്കിയവൻ, ആ മനുഷ്യനാകട്ടെ നന്മകളൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല തിന്മകളിൽ മുഴുകുകയും ചെയ്തു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചിട്ടില്ല, പക്ഷെ കുഫർ കാണിക്കുകയും ചെയ്തു. അങ്ങനെ ജീവിച്ച മനുഷ്യൻ അവസാനം മരണവേളയുടെ സമയത്ത് മക്കളെയൊക്കെ വിളിച്ചുകൂട്ടി, ഞാൻ മരിച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് എന്നെ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ സമ്പത്ത് എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിച്ച് ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ചെയ്തതിന് ശേഷം, കൊടുത്തതിന് ശേഷം അവസാനം പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കരിച്ചു കളയണം. നല്ല കാറ്റടിച്ച് വീശുന്ന സമയത്ത് കാറ്റത്തിൻ്റെ ആ ചാരത്തെ പറത്തിക്കളയണം. ഇങ്ങനെ എന്നെ ഒരിടത്തും കിട്ടാത്ത രൂപത്തിൽ നശിപ്പിച്ചു കളയണം എന്ന് പറഞ്ഞ് ആ മക്കളോട് വസിയത്ത് ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം ആ മനുഷ്യൻ മരിക്കുകയും മക്കൾ ആ വസിയത്ത് നടപ്പിലാക്കുകയും ചെയ്തു.
പിന്നീട് ആ മനുഷ്യൻ്റെ വിഷയം ഹദീസുകളിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ മനുഷ്യൻ്റെ വിഷയത്തെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ചോദിക്കും, മാ ഹമലക അല അൻ ഫഅൽത മാ ഫഅൽത, നീ ഈ പ്രവർത്തിച്ച പ്രവൃത്തിയുണ്ടല്ലോ, ഇതെന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പ്രവർത്തിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യനോട് ചോദിക്കുന്നതാണ്. ആ മനുഷ്യൻ എന്ത് പറയുന്നറിയോ? മഖാഫത്തുക, അള്ളാഹുവേ നിന്നെ ഭയന്നിട്ടാണ്, നിന്റെ ശിക്ഷയെ ഭയന്നിട്ടാണ്. ഞാൻ എൻ്റെ ജീവിതകാലത്ത് നന്മകൾ ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതകാലത്തിൽ തിന്മകൾ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. നീ എത്രയെത്ര അനുഗ്രഹങ്ങൾ ചെയ്തു, ആ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ നിന്റെ മുമ്പിൽ വന്നു നിൽക്കും എന്നത് ഭയന്നിട്ടാണ് ഇനി എന്നെ ഒരിക്കലും അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടരുത് എന്ന ജഹിലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു, അറിവില്ലായ്മയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ അങ്ങനെ നിന്റെ ശിക്ഷയെ ഭയന്ന് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നീ ഒരുമിച്ച് കൂട്ടൂല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ജഹിലിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവ പ്രവർത്തിച്ച, അജ്ഞതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച ആ മനുഷ്യന് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഫതലഖാഹു ബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവനിൽ വീണ്ടും പൊതിയുകയാണ്. അങ്ങനെ അവനെ ചൂഴ്ന്നു നിൽക്കുന്നു, വലയം ചെയ്തു നിൽക്കുന്നു. ഫഗഫറ ലഹു, അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണ്. എത്ര വലിയ വിശാലമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്നത്. അപ്പോൾ എല്ലാത്തിലും ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, എല്ലാത്തിലും വലയം ചെയ്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, ഈ ജഹിലിൻ്റെ അടിസ്ഥാനത്തിൽ, അറിവില്ലായ്മയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും വലിയ ഈ കാര്യങ്ങൾ ചെയ്ത വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമായി അതിൽ വലയം ചെയ്തു നിൽക്കുന്നു. ഒരാളും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് പുറത്തല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു അറാബിയായ ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുന്ന സമയത്ത് പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കണം. ആ സമയത്ത് സ്വഹാബത്തിന് ദേഷ്യം വന്നു. സ്വഹാബത്ത് അതിനെ തടുക്കാൻ വേണ്ടി എണീറ്റപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ തടുക്കുകയാണ്. അയാൾ മൂത്രമൊഴിച്ചോട്ടെ. അയാൾ മൂത്രമൊഴിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്വഹാബികളോട് പറയുകയാണ്, കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അതിനെ വൃത്തിയാക്കുക. ശേഷം ആ മനുഷ്യൻ ഇതെല്ലാം കണ്ടതിന് ശേഷം മനുഷ്യനെ അദ്ദേഹത്തെ വിളിച്ച്, ആ അറാബിയായ മനുഷ്യനെ വിളിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശം കൊടുത്തു. ഇത് പള്ളിയാണ്, നിസ്കരിക്കാനും ദിക്ർ ചെയ്യാനും ഇബാദത്തുകൾ ചെയ്യാനും ആളുകൾ ഒഴിഞ്ഞിരിക്കുന്ന, അല്ലാതെ നജസിനെ കൊണ്ടാക്കാനുള്ള അല്ലെങ്കിൽ നജസ് ഉപേക്ഷിക്കേണ്ട വേസ്റ്റുകൾ തള്ളേണ്ട ഇടമല്ല പള്ളി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഉപദേശിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അർഹംനി വ മുഹമ്മദൻ വലാ തർഹം മഅന അഹദൻ. അള്ളാഹുവേ, എനിക്കും മുഹമ്മദിനും നീ എന്ത് ചെയ്യണം, നിന്റെ റഹ്മത്ത് കൊടുക്കണം. കാരണം ആ മൂത്രമൊഴിക്കുന്ന സമയത്തും ദേഷ്യപ്പെടാതെ ആ പ്രവ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ആ സ്വഹാബത്തിനെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ സ്വഹാബത്ത് കോപാകുലനായതുകൊണ്ടാണ് വേറെ ആർക്കും നീ അള്ളാഹുവെ റഹ്മത്ത് ചെയ്യരുതേ എന്ന് അയാൾ പ്രാർത്ഥിച്ചത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലഖദ് തഹജ്ജർത വാസിഅൻ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യം എന്നുള്ളത് വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എൻ്റെ കാരുണ്യം എന്നുള്ളത് എല്ലാത്തിലും വിശാലമായി കിടക്കുന്നു. ആ റഹ്മത്തിനെയാണ് നീ ചുരുക്കിക്കളഞ്ഞത്, കുടുസമാക്കിയത് എന്ന് പറഞ്ഞ ആ മനുഷ്യനോട് ഉപദേശിക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യം എല്ലാത്തിലും വിശാലമാണ്. അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ അവൻ്റെ കാരുണ്യം എല്ലാത്തിലും ചുറ്റി നിൽക്കുന്നു, എല്ലാത്തിലും വലയം ചെയ്തിരിക്കുന്നു എന്നതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹദീസുകളിൽ കാണാൻ സാധിക്കും, ലല്ലാഹു അർഹമു ബി ഇബാദിഹി മിനൽ വാലിദത്തി ബിവലദിഹ. മക്കളോട് മാതാവിനുണ്ടാകുന്ന ആ ഒരു കാരുണ്യം അതിനേക്കാൾ എത്രയോ വലുതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇന്ന ലില്ലാഹി മിഅത റഹ്മ, അള്ളാഹുവിന് നൂറ് കാരുണ്യമുണ്ട്. അൻസല മിൻഹാ റഹ്മതൻ വാഹിദതൻ, അതിൽ നിന്ന് ഒന്നു മാത്രമാണ് അള്ളാഹു ഈ ഭൂമി ലോകത്ത് ഇട്ടേച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നൂറ് കാരുണ്യത്തിൽ ഒരു കാരുണ്യം മാത്രമാണ് അള്ളാഹു ഈ ഭൂമി ലോകത്ത് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിർത്തിയില്ല. എന്നിട്ട് അതിൻ്റെ വിശദീകരണം പറയാണ്. ഒന്നാമത്തെ, അതായത് ഒരു റഹ്മത്ത് തന്നെ ഈ ലോകത്തിട്ടപ്പോൾ ബൈനൽ ഇൻസി വൽ ജിന്നി വൽ വൽ ഹവാമി വസ്സിബാഇ, ഇത് മനുഷ്യർ പരസ്പരം കാണിക്കുന്ന കാരുണ്യമുണ്ടല്ലോ, അതിൽ ആ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഒന്നിൻ്റെ ഭാഗത്തിൽ നിന്ന് മാത്രമാണ്. ഈ കന്നുകാലികളും ഇഴജന്തുക്കളും പരസ്പരം കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ പരസ്പരം കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, കാരുണ്യമുണ്ടല്ലോ, ഇത് അള്ളാഹുവിൽ നിന്ന് ആ നൂറിൻ്റെ ഒരംശം മാത്രം ഭൂമിയിൽ സംവിധാനിച്ചതുകൊണ്ടാണ്. വന്യമൃഗങ്ങൾ പോലും തൻ്റെ കുഞ്ഞുങ്ങളെ കടിച്ചു കീറാതെ അതിനെ സ്നേഹിച്ചും ലാളിച്ചും അതിനോട് കാരുണ്യം കാണിച്ചും നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ നൂറ് കാരുണ്യത്തിൽ ഒരൊറ്റ കാരുണ്യം ഈ ദുനിയാവിൽ സംവിധാനിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് മനുഷ്യരിലും അതുപോലെ തന്നെ ജിന്നുകളിലും മൃഗങ്ങളിലും മറ്റു ജീവജാലങ്ങളിലും ജന്തുജാലങ്ങളിലും എല്ലാത്തിലും മുഹീത്താണ് അള്ളാഹു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അപ്പോൾ അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ അവൻ്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു മുഹീത്താണ്. എല്ലാത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചുറ്റപ്പെട്ടിരിക്കുന്നു, വലയം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു മുഹീത്ത് എന്ന് പറയുമ്പോൾ അവൻ്റെ കഴിവ് കൊണ്ട്, അവൻ്റെ അറിവ് കൊണ്ട് അള്ളാഹു മുഹീത്താണ്.
അവൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നപ്പുറം വേറാരുമില്ല. അള്ളാഹുവിൻ്റെ അറിവിൻ്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവ് എന്നത് എല്ലാ സൃഷ്ടികളിലും ജാലങ്ങളിലും ജീവജാലങ്ങളിലുമെല്ലാം ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഇന്ന റബ്ബക അഹാത ബിന്നാസ്. ഈ ആയത്ത് പറയുന്നത് മക്കാ മുശ്രിക്കുകളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ചുറ്റിയിരിക്കുന്നു, വലയം ചെയ്തിരിക്കുന്നു ബിന്നാസ്. ആരെ? മക്കയിലെ മുശ്രിക്കുകൾ. മക്കയിലെ മുശ്രിക്കുകൾ എന്താ ചെയ്തത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിനെ മുടക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് അത് സമ്പൂർണ്ണമായി. പല രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്താൻ, ഇല്ലാതെയാക്കാൻ, നശിപ്പിക്കാൻ പ്രവാചകന്റെ തലയെടുത്തു വരുന്നവനെ നൂറ് ഒട്ടകം വരെ ഇനാം പ്രഖ്യാപിച്ച മക്കയിലെ മുശ്രിക്കുകൾ, അവിടെ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ സംരക്ഷിച്ചു. പ്രവാചകനെ സംരക്ഷിക്കുകയും മക്കയിലെ മുശ്രിക്കുകളെ വലയം ചെയ്യുകയും ചെയ്തു. അവസാനം എന്തുണ്ടായത്? മക്കം ഫതഹുണ്ടായി. അങ്ങനെ islam പൂർത്തീകരണമുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനെയും വലയം ചെയ്തു നിൽക്കുന്നു. ബലില്ലദീന കഫറു ഫീ തക്ദീബ്. മക്കയിലെ മുശ്രിക്കുകൾ ഈ വിഷയങ്ങളെ, ഇസ്ലാമിനെ കളവാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പിന്നാലെ കൂടിയിട്ട് അവരെ വലയം ചെയ്ത് അവരെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ അവൻ്റെ കഴിവ് കൊണ്ട്, അവൻ്റെ അറിവ് കൊണ്ട് അൽ മുഹീത്താണ്. തീർന്നില്ല, പരലോകത്ത് നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. അന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല. എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാനായിരിക്കും ആ പരലോകത്തിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും ചിന്തിക്കുക. പക്ഷേ എവിടെ ഓടി രക്ഷപ്പെടാൻ? ഓടി രക്ഷപ്പെട്ടാൽ അള്ളാഹുവിലേക്ക് മാത്രമാണ്. എവിടെയും ഓടി ഒളിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പാരത്രിക ലോകത്ത് അള്ളാഹുവിൽ നിന്ന് ഓടി ഒളിക്കാൻ, മറയാൻ, രക്ഷപ്പെടാൻ ഒരിക്കലും ഒരാൾക്കും സാധിക്കുകയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗം, ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക്. അള്ളാഹു നിന്നിലേക്ക്, നിന്നിൽ നിന്ന് എങ്ങോട്ടാണ് ഓടി ഒളിക്കാൻ സാധിക്കുക? ഒരിക്കലും ഓടി ഒളിക്കാൻ, രക്ഷപ്പെടാൻ, മറഞ്ഞു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രം നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം ഒരിക്കൽ മിമ്പറിൽ കയറുകയാണ്. ആ മിമ്പറിൽ കയറുന്ന സമയത്ത് സൂറത്തുൽ അബസ സൂറത്ത് അബസ പാരായണം ചെയ്യുന്നു, അതിനെ വിശദീകരിക്കുന്നു. അങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് ഓരോ ആയത്തുകളും ഇങ്ങനെ വിശദീകരിച്ച് വരുമ്പോൾ വഫാക്കിഹത്തൻ വ അബ്ബ എന്ന് പറയുന്ന ആ ആയത്തെത്തി. അതിൽ വഫാക്കിഹത്തൻ എന്ന് പറഞ്ഞത് വിശദീകരിച്ചു, വ അബ്ബ എന്ന് പറയുന്നത് വിശദീകരിക്കാൻ കഴിയുന്നില്ല, അർത്ഥം അതിൻ്റെ വിശദീകരണം കിട്ടുന്നില്ല. അദ്ദേഹം സൈലൻ്റായി, ഒരല്പനേരം സൈലൻ്റ് ആവുകയാണ്.
അങ്ങനെ മൗനം പാലിച്ചു. പിന്നീട് അദ്ദേഹം പറയാണ്, അയ്യു അർലിൻ തുഖില്ലുനി വ അയ്യ വ അയ്യു സമാഇൻ തുളില്ലുനി. ഏത് ഭൂമിയാണ് എന്നെ സംരക്ഷിക്കാനുള്ളത്? ഏത് ആകാശമാണ്, ഏത് ആകാശത്തു നിന്നാണ് എനിക്ക് തണൽ നൽകുന്നത്? എന്നിട്ട് തീർന്നില്ല, വ ഐന അദ്ഹബു വ കൈഫ അസ്നഉ, എങ്ങനെയാണ് ഞാൻ അതുണ്ടാക്കുക, എങ്ങനെയാണ്, എവിടേക്കാണ് ഞാൻ പോവുക? വ അന ഖുൽതു ഫീ കിതാബില്ലാഹി ബിഗൈരി മാ അറാദ അല്ലാഹു ബിഹാ, അല്ലാഹു ഉദ്ദേശിക്കാത്ത ഒരർത്ഥം ഞാൻ പറഞ്ഞിട്ട് ഏത് ഭൂമിയാണ് എന്നെ അള്ളാഹുവിൽ നിന്ന് സംരക്ഷിക്കാൻ സാധിക്കുക? ഏത് ആകാശമാണ് എനിക്ക് തണൽ നൽകുക? ഞാൻ എങ്ങോട്ടാണ് ഓടി ഒളിക്കുക? എവിടെയാണ് നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അർത്ഥം പറയാതെ അതിനെ വിശദീകരിക്കാതെ പോവുകയാണ്. അദ്ദേഹത്തിന് അറിയാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല. ഒരു ഭൂമിയും സംരക്ഷിക്കില്ല, ഒരു ആകാശത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഓടി ഒളിക്കാനോ എവിടെയെങ്കിലും പോയി മറയാനോ സാധിക്കുകയില്ല. കാരണം അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ ഖുദ്റത്തും ഇതെല്ലാം അള്ളാഹുവിൻ്റെ ആധിപത്യത്തിലും എല്ലാം വിധേയപ്പെട്ടിരിക്കുകയാണ്, എല്ലാം അവൻ്റെ കീഴിലാണ്. അതുകൊണ്ട് എല്ലാത്തിനെയും വലയം ചെയ്തവൻ അൽ മുഹീത്ത് എന്നതാണ് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുമ്പോൾ അവൻ്റെ അറിവ് കൊണ്ട്, അവൻ്റെ ആധിപത്യം കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ കഴിവ് കൊണ്ട് എല്ലാത്തിനെയും വലയം ചെയ്തിരിക്കുന്നു, സർവ്വ സൃഷ്ടികളെയും വലയം വലയം ചെയ്തിരിക്കുന്നു എന്നീ അറിവിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അള്ളാഹു മുഹീത്താണ് എന്ന് ശരിയാവിധം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ തെറ്റിലേക്ക് പോവില്ല. ഒരു ചരിത്രത്തിൽ കാണാൻ സാധിക്കും, മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എൻ്റെ മറ്റു തിന്മകളൊക്കെ എനിക്ക് ഒഴിവാക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ ഇന്ന തിന്മകൾ മാത്രം എനിക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല, എന്താണ് പരിഹാരം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ചില ചിന്തനീയമായ വാക്കുകൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. അവിടെ അൽ മുഹീത്ത് എന്ന് പറയുന്ന ആ നാമത്തെ അർത്ഥമാക്കുന്ന രൂപത്തിലുള്ള ചില ചിന്തകളാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയാണ്. അള്ളാഹുവിൻ്റെ ഭൂമി എന്നത് അള്ളാഹു മുഹീത്തായതുകൊണ്ട് തന്നെ സർവ്വതും അതിനുള്ളിലാണ്, അള്ളാഹുവിൻ്റെ അറിവിൻ്റെ പരിധിക്കുള്ളിലാണ്, അള്ളാഹുവിൻ്റെ ആധിപത്യത്തിനുള്ളിലാണ്. അപ്പോൾ ആ മനുഷ്യൻ ആ മനുഷ്യനോട് മാലിക് ബിൻ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അള്ളാഹുവിൻ്റെ ഭൂമിയല്ലാത്ത മറ്റൊരു ഭൂമിയിൽ ചെന്ന് നീ തിന്മ ചെയ്തോ? അപ്പോൾ ആ മനുഷ്യൻ ആലോചിച്ചു, അള്ളാഹുവിൻ്റെ ഭൂമിയല്ലാത്ത മറ്റൊരു ഭൂമിയോ? സാധ്യമല്ലല്ലോ. രണ്ടാമത് ചോദിച്ചു, അള്ളാഹു കാണാത്ത അറിയാത്ത ഒരിടത്ത് പോയി നീ ചെയ്തോ. അള്ളാഹു അൽ മുഹീത്ത് എന്ന് പറയുന്ന നാമം മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹു അറിയാത്ത ഒരു ഇടമില്ല, അള്ളാഹു കാണാത്ത ഒരിടമില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഇനി തെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തൗബ ചെയ്യുന്നുണ്ട്. ഏതായാലും അൽ മുഹീത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അറിവ് എല്ലായിടത്തുമുണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാത്തിനെയും വലയം ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ആധിപത്യത്തിന് കീഴിലാണ് ഈ ലോകത്തുള്ള സർവ്വതും, അള്ളാഹുവിൻ്റെ കഴിവ് എല്ലാത്തിലും മികച്ചു നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അൽ മുഹീത്ത് എന്ന നാമം അത് വിശാലമായി നമ്മൾ പഠിക്കുക. അതോടൊപ്പം അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ ശ്രമിക്കുക. രഹസ്യ പരസ്യ ജീവിതത്തെ നന്നാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.